നാം കടന്നു വന്നിരിക്കുമ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ രാത്രിക്കാലവും അല്പനിമിഷമായിരിക്കാൻ സ്വർഗം നമ്മെ സഹായിച്ചതോർത്ത് നമ്മുടെ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ജീവിക്കുന്ന കാലം മുഴുവനും ദൈവത്തിന് മഹത്വമായി ജീവിക്കാൻ കഴിയുമെങ്കിൽ ഇതിൽ പരം ഭാഗ്യം വേറെ ഇല്ല എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്നെപ്പോലെ നിങ്ങളും അങ്ങനെ വിശ്വസിക്കുന്നവരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ യേശുവിലേക്ക് നമ്മൾ നോക്കുന്നത്. നമ്മുടെ കർത്താവ് ഒരിക്കലും നമ്മെ തള്ളിക്കളയുന്നവനല്ല. പ്രശ്നങ്ങൾ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രതികൂലങ്ങൾ വരുമ്പോൾ മനുഷ്യർ ലോകത്തിൽ പരക്കം പാഞ്ഞ് ഓടുകയാണ് ഒരു പരിഹാരത്തിന് വേണ്ടി. എന്നാൽ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടും ജനിക്കപ്പെട്ട ദൈവമക്കൾ ദേശത്ത് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഓടത്തില്ല. അവൻ ദൈവസന്നിധിയിൽ മുഴങ്കാലുമടക്കും. ദൈവസന്നിധിയിൽ മുഴങ്കാലുമടക്കുമ്പോൾ ദൈവമഹത്വം അവനിൽ വെളിപ്പെടുന്നത് കാണുവാനിടയായിത്തീരും. ഈ നല്ല രാത്രിക്കാലം വിശുദ്ധ തിരുവെഴുത്തുന്ന ചില വാക്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദൈവം എന്നെ ഏൽപ്പിച്ച ശുശ്രൂഷയിലേക്ക് കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യ മനുഷ്യനാൽ പാപവും പാപത്താൽ രോഗവും രോഗത്താൽ മരണവും ഭൂമിയിൽ വന്നു. നിത്യജീവന്റെ മൊഴിയായി വ്യക്തി ജീവിതങ്ങളിലേക്ക് സ്വർഗോന്നതങ്ങൾ വെടിഞ്ഞ് യേശുക്രിസ്തു താണലോകത്തിലേക്ക് വന്ന് തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതിന് 33.5 തിരുവയസ്സ് വരെയും ഭൂതലത്തിൽ നമ്മുടെ ഇടയിൽ പാർത്ത് നമ്മുടെ പാപത്തിനും രോഗത്തിനും ശാപത്തിനും കാരണമെന്താണെന്ന് നമ്മെ വെളിപ്പെടുത്തുകയും അതിന് പരിഹാരമായി കാൽവർ ക്രൂശിൽ നമ്മുടെ പാപത്തിനും ശാപത്തിനും വേണ്ടി യാഗമായി തീർന്ന യേശു കർത്താവ് സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ കണ്ട ജനത്തോട്, തന്നെ നോക്കി നിന്ന ജനത്തോടും ഇങ്ങനെ പറഞ്ഞു: കുഞ്ഞുങ്ങളെ, ലോകത്തിൽ കഷ്ടമുണ്ട്, ലോകത്തിൽ രോഗമുണ്ട്, ലോകത്തിൽ ദുഃഖമുണ്ട്. പക്ഷേ ആ രോഗത്തെയും കഷ്ടത്തെയും ദുഃഖത്തെയും ജയിച്ച ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയിട്ട് നിങ്ങളെ ചേർക്കണതിന് വേഗം വരും. ആകയാൽ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും ഈ സുവിശേഷം അറിയിക്കണം. വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണം. രോഗികൾക്കിട്ട് പ്രാർത്ഥിച്ചവർക്ക് സൗഖ്യം കൊടുക്കണം. നിങ്ങളാൽ മരിച്ചവരെ ഉയർപ്പിക്കാൻ കഴിയേണ്ടതിന് പരിശുദ്ധാത്മ ശക്തിയാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. സ്തോത്രം. കർത്താവ് പറഞ്ഞ പ്രകാരം തൻ്റെ ശിഷ്യന്മാർ തൻ്റെ ദൗത്യം ചെയ്തെടുക്കേണ്ടതിന് ഭൂലോകത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തു. ഈ നല്ല പകലിൽ ആ യേശുവിൻ്റെ വചനം അനുസരിച്ച് കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൽ ആരാധിപ്പാൻ കടന്നു വന്ന ദൈവ പൈതലേ, വിശുദ്ധ തിരുവെഴുത്തിലേക്ക് നാം നമ്മുടെ കണ്ണുകളെ ഒന്ന് ഓടിക്കണം. ദൈവത്തിൻ്റെ തിരുവചനത്തിൽ നാം കാണുന്നൊരു ഭാഗമുണ്ട്, ഉൽപ്പത്തി പുസ്തകം എന്ന് പറയുന്നൊരു പുസ്തകം. ആ പുസ്തകത്തിനകത്ത് ഒന്ന് എന്ന് തുടങ്ങുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യമായി കിടന്നിരുന്നു. 5 ദിവസം കൊണ്ട് ആകാശത്തിലും ഭൂമിയിലും വെള്ളത്തിലുമുള്ള സകലത്തിനെയും ദൈവം തൻ്റെ വാക്കിനാൽ ഉരുവാക്കി. ആറാമത്തെ ദിവസം തൻ്റെ കൈകളാൽ മണ്ണിലെ പൊടിയെടുത്ത് ദൈവത്തിൻ്റെ രൂപത്തിൽ ഒരു മനുഷ്യനെ ഉരുവാക്കി. ആ പൊടിയിലേക്ക് സർവശക്തനായ ദൈവം തൻ്റെ ജീവനെ ഊതിക്കയറ്റി. അപ്പം ദൈവത്തിൻ്റെ കരത്താൽ ഉരുവാക്കിയത് ആരേ ഉള്ളൂ? മനുഷ്യനെ മാത്രമേ ഉള്ളൂ. ബാക്കി ഉള്ളതെല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉളവായി വന്നതാ. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ കരവരുത്താൽ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ ദൈവം അവനോട് ഒരു ഉടമ്പടി ചെയ്തിരുന്നു, അവനൊരു നിയമം കൽപ്പിച്ചാക്കിയിരുന്നു. സ്തോത്രം. ഒന്ന്, ദൈവം ചെയ്തത് തൻ്റെ മനുഷ്യനെ സംരക്ഷിക്കുവാനായിട്ട്, സ്തോത്രം, പിശാച് അതിനകത്ത് കയറാതെ ഇരിക്കേണ്ടതിന് ആ തോട്ടത്തിന് ചുറ്റും ഒരു വേലി കെട്ടി. സ്തോത്രം. നോക്ക്, ഏദൻ തോട്ടത്തിനകത്ത് ദൈവം ഒരു ചുറ്റും ഒരു വേലി കെട്ടി. എന്തിനാണ് വേലി കെട്ടിയത്? സർവശക്തനായ ദൈവം സൂക്ഷിച്ചു കൊണ്ടിരുന്ന പോരായിരുന്നു എന്നൊരു പക്ഷേ ബുദ്ധിയുണ്ടെന്ന് പറയുന്ന മണ്ടന്മാർ ചോദിക്കാറുണ്ട്. സ്തോത്രം. എന്നാൽ ഈ നല്ല രാത്രി ഞാൻ നിങ്ങളോട് പറയട്ടെ, പിശാച് സ്തോത്രം ആ ഭൂമിയിൽ ഊടാടി സഞ്ചരിക്കുന്നുണ്ട്. സ്തോത്രം. അത് ദൈവത്തിനറിയാം. അതുകൊണ്ട് ദൈവത്തിൻ്റെ മനുഷ്യനെ ഏത് നിലയിലും അവൻ തെറ്റിച്ച് പാപത്തിന് അധീനനാക്കി തീർത്ത് ദൈവരാജ്യത്തിൻ്റെ അവകാശത്തെ നഷ്ടപ്പെടുത്തി കളയുവാൻ സാധ്യതയുണ്ടെന്ന് അറിയാവുന്നത് കൊണ്ട് സർവശക്തനായ ദൈവം ഒരു വേലി കെട്ടി. സ്തോത്രം. എന്നിട്ട് അതിനകത്ത് സ്തോത്രം മനുഷ്യനെ ആക്കിയിട്ട് ദൈവം അവനോട് പറഞ്ഞു, മോനെ, ഈ ലോകത്തിൽ ഈ തോട്ടത്തിനകത്തുള്ള സകലതും നിന്റെ അധീനതയിലുള്ളതാ, സകലതും നിനക്ക് അവകാശമുള്ളതാ, സകലതും നിനക്ക് ഭക്ഷിക്കാനുള്ളതാ, നിനക്ക് ദോഷമായിട്ടൊന്നും ഞാനിവിടെ സൃഷ്ടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന പ്രകാരം സ്തോത്രം ഭൂമിയിൽ പെറ്റ് പെരുകി സന്താന പുഷ്ടിയുള്ളവരായി വർദ്ധിച്ചു വരുവിൻ എന്ന് പറഞ്ഞ് സർവശക്തനായ ദൈവം താൻ സൃഷ്ടിച്ച മനുഷ്യനെ അനുഗ്രഹിച്ചു. സ്തോത്രം. ആ അനുഗ്രഹം അവന് ഭയങ്കര സന്തോഷമായി. ആ സന്തോഷം കൊണ്ട് സ്വർഗത്തിൽ അപ്പനോട് ചേർന്ന് നിൽക്കുമ്പോൾ അപ്പനൊരു കാര്യം പറഞ്ഞു, മോനെ, എല്ലാം നിനക്കുണ്ടെങ്കിലും ആ തോട്ടത്തിന് നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ പഴം നീ തിന്നരുത്. സ്തോത്രം.
അത് കാണാൻ കൊള്ളാവുന്ന നല്ല ഫലമാ. സ്തോത്രം. പക്ഷേ ആ കൊള്ളാമെന്ന് കരുതി നീ അത് തിന്നരുത്. സ്തോത്രം. ഈ നല്ല രാത്രിയിൽ കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്. നിനക്ക് അർഹതയില്ലാത്തതും നിനക്ക് കൊള്ളത്തില്ല എന്ന് നിന്റെ മനസ്സ് പറയുന്നതും നീ എടുക്കാനോ തിന്നാനോ പോകരുത്. നിനക്കൊരു നിയമം സ്വർഗത്തിലെ ദൈവം ഭൂമിയിൽ വെച്ചിട്ടുണ്ട്. ആ നിയമത്തെ മാറി, ആ ദൈവത്തെ മറികടന്ന് നീ എന്തു ചെയ്താലും നീ പാപത്തിനും ശാപത്തിനും അടിമയായി തീരും. ആ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും വിടുവിക്കുവാൻ ഭൂമിയിൽ ഒരുത്തർക്കും കഴിയത്തില്ല. അതിന് കഴിയുന്ന ഒരുവൻ ഞാനേ ഉള്ളൂ. അതും കൊണ്ട് എൻ്റെ അടുക്കലേക്ക് വരും വരെയും പാപം കൂടാതെ ജീവിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം. ശാപം നിന്റെ മേൽ വരാതെ നിനക്കൊരു ജയജീവിതം വേണമെങ്കിൽ, മരണം നിന്നെ കടന്നു പിടിക്കാതെ ഇരിക്കണമെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണം. സ്തോത്രം. നോക്ക്, എവിടെ തെറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെ മനുഷ്യൻ തെറ്റ് ചെയ്യാൻ തയ്യാറാകുക. എവിടെ പാപം ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടോ അവിടെ പാപത്തിൽ വീണ് മനുഷ്യൻ തകർന്നുകൊണ്ടേയിരിക്കുക. എന്നാൽ ഇന്ന് രാത്രികാലം പ്രിയ ദൈവമക്കളെ, നിങ്ങളെയും എന്നെ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ ആഴമുണ്ടല്ലോ, അതാർക്കും അളന്നുകൂടാൻ കഴിയാത്തതാ. നിന്നെയും എന്നെയും സൂക്ഷിച്ചിരിക്കുന്ന സൂക്ഷിപ്പുണ്ടല്ലോ, അതാർക്കും കഴിയാത്തതാ. നിനക്കും എനിക്കും തന്നിരിക്കുന്ന ജീവൻ്റെ വിലയുണ്ടല്ലോ, അത് മുഴുവത്തേക്കാൾ വലിയതാ. അത് നീ മനസ്സിലാക്കണം. ദൈവത്തിലെ മനുഷ്യൻ സ്തോത്രം ദൈവത്തിൽ നിന്ന് അനുസരണക്കേട് കാണിച്ച് സ്തോത്രം അവൻ ദൈവത്തെ മറുതലിച്ച് ദൈവത്തിൻ്റെ വാക്കിനെ അനുസരിക്കാതെ സ്തോത്രം അരുത് എന്ന് പറഞ്ഞതിനെ ചെയ്യുവാൻ തയ്യാറായി. Praise the Lord. അങ്ങനെ മനുഷ്യൻ്റെ മേൽ ഭയം വന്നു വീണു. മനുഷ്യൻ ശപിക്കപ്പെട്ടവനായി തീർന്നു. അവൻ പാപത്തിന് അധീനനായി തീർന്നു. സ്തോത്രം. നോക്ക്, പാപം ശാപമായി, ശാപം മരണമായി. ആ മരണം ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റി. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ആദിമ മനുഷ്യനാൽ ശാപം വന്നെങ്കിൽ, പാപം വന്നെങ്കിൽ, ആദിമ ആദാമിനാൽ ഭൂമിയിൽ പാപം പെരുങ്ങിയെങ്കിൽ ഒടുക്കത്തെ ആദാമിനാൽ പാപം നീങ്ങി. സ്തോത്രം. ആദ്യത്തെ ആദാം, ഒടുക്കത്തെ കർത്താവ്. സ്തോത്രം. അങ്ങനെയെങ്കിൽ സർവശക്തനായ ദൈവം തൻ്റെ മക്കളുടെ പാപത്തെയും ശാപത്തെയും മോചിച്ച് നിത്യതയിലേക്ക് കൊണ്ടുപോകുവാൻ വരുവാൻ കാലം അടുത്തിരിക്കുമ്പോൾ നിങ്ങളുടെ പാപത്തെക്കുറിച്ച് നിങ്ങൾക്ക് ബോധം വരുമാറ് ഉപദേശിച്ച് തരുവാനാണ് പരിശുദ്ധാത്മാവ് ഈ വചനത്തിലൂടെ നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നത്. Praise the Lord. Praise the Lord. എല്ലാവരും പറഞ്ഞ് ഒഴിയുന്ന ഒരു കാര്യമുണ്ട്. ഒരു മനുഷ്യന് ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ എല്ലാം ജീവിച്ച് നിത്യതയിൽ ചെല്ലാൻ കഴിയുമോ? സ്തോത്രം. കർത്താവ് പറഞ്ഞു കഴിയത്തില്ല, നിനക്കത് കഴിയത്തില്ല, പക്ഷെ എന്നാൽ അത് സാധ്യം.
സ്തോത്രം. നിന്നെക്കൊണ്ട് അതിന് കഴിയത്തില്ല, ഞാൻ മൂലം നിനക്കത് സാധ്യമാക്കി തരുമോ. ഹല്ലേലൂയ പറഞ്ഞേ. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു മൂലം നിന്റെ പാപവും ശാപവും കഴുകപ്പെട്ടുവെങ്കിൽ നീ ഇനി ഈ ലോകത്തിൽ പാപത്തിനും ശാപത്തിനും അടിമയായി അലഞ്ഞു നടക്കുവാനല്ല കർത്താവ് നിന്നോട് പറഞ്ഞത്. പിന്നെയോ നിത്യരാജ്യത്തിന് ഓഹരിക്കാരായി, നിത്യജീവന്റെ അവകാശിയായി, ദൈവത്തിന് മഹത്വമുള്ളവനായി, ദൈവത്തിന് മഹത്വമുള്ളവളായി ദൈവത്തോട് കൂടെ യാത്ര ചെയ്യുവാനാ കർത്താവ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളയുന്ന ഏതൊക്കെ പൈശാചിക പോരുകളുണ്ട്, അതിനെ വിട്ട് തിരിഞ്ഞ് ദൈവമുഖത്തേക്ക് നോക്കി ദൈവവചനപ്രകാരം യാത്ര ചെയ്തില്ലെങ്കിൽ നീയും ശാപഗ്രസ്തനായി തീരും. നീ പാപത്തിൽ ചെന്ന് വീഴും. മരണം നിന്നെ കടന്നു പിടിച്ചാൽ നീ നിത്യ നരകത്തിന് ഓഹരിക്കാരനായി മാറും. Praise the Lord. നോക്ക്, അരുത് എന്ന് പറഞ്ഞതിനെ മനുഷ്യൻ ചെയ്യുവാൻ തയ്യാറായതുകൊണ്ട് അവൻ രോഗത്തിന് അടിമയായി തീർന്നു, പാപത്തിൽ വീണ് ആണ്ടുപോയി, ശാപം അവൻ്റെ മീതെ കടന്നു വന്നു. സ്തോത്രം. ഈ നല്ല പകലിൽ പ്രിയ ദൈവമക്കളെ, ആ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും രോഗത്തിൽ നിന്നും നിനക്ക് ഒരു നിത്യജീവനിലേക്കൊരു പ്രവേശനമുണ്ടായത് സ്തോത്രം ഒരു പുരോഹിതൻ യാഗമായിട്ടല്ല. സ്തോത്രം. നമ്മുടെ വല്യപ്പച്ചന്മാർ കാളയെയും അതുപോലെ പിന്നെ കുറുപ്രാവിനെയും യാഗം ആക്കി തീർത്തത് കൊണ്ടല്ല. സ്തോത്രം. നാം കൊണ്ടുവന്ന് കൊടുത്ത സ്തോത്രകാഴ്ചയുടെയും ദശാംശത്തിൻ്റെയും പുണ്യമല്ല. പിന്നെയോ നിനക്കും എനിക്കും വേണ്ടി നിന്നെയും എന്നെയും ഉരുവാക്കിയ കർത്താവ് കാൽവറി ക്രൂശിൽ തൻ്റെ രക്തം നൽകിയത് കൊണ്ട്, തൻ്റെ ജീവൻ നൽകിയത് കൊണ്ട്. അങ്ങനെയാണെങ്കിൽ അത് പ്രാപിപ്പാൻ നിനക്കും എനിക്കും കിട്ടിയ ഭാഗ്യ പദവിയുണ്ടോ? അത് ഈ ലോകത്തെക്കാൾ, മുഴു ലോകത്തേക്കാൾ വലിയതാണെന്ന് തിരിച്ചറിഞ്ഞ് പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ ദൈവത്തിന് മഹത്വം കൊടുക്ക്. Praise the Lord. ദൈവത്തിൻ്റെ മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്നപ്പോൾ സ്വർഗം അവനെ ഓർത്ത്, സ്തോത്രം, സ്വർഗം അവനെ ഓർത്ത് ദുഃഖത്തിലാഴ്ന്നു. സ്തോത്രം. അവൻ ഭൂമിയിൽ ശാപം അനുഭവിച്ചുകൊണ്ട് വേദനയോടെ വിയർപ്പൊഴുക്കുന്നത് കണ്ടപ്പോൾ സർവശക്തനായ ദൈവം അവനൊരു നിയമം കൊടുത്തു. സ്തോത്രം. എൻ്റെ വാക്കനുസരിക്കാതെ, സ്തോത്രം, ഞാൻ പറഞ്ഞത് ചെയ്യരുത് എന്ന് പറഞ്ഞത് നീ ചെയ്തതുകൊണ്ട് സ്ത്രീയെ നീ നൊന്ത് പ്രസവിക്കും.
നീ നൊന്ത് പ്രസവിക്കും. നീ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുമ്പോൾ നിന്റെ മേലുള്ള ശാപം നീങ്ങിപ്പോകും. ഈ ലോകത്തിൻ്റെ ശാപം. സ്തോത്രം. അപ്പോഴും പാപം നിന്റെ വാതുക്കൽ കിടപ്പുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാമോ? നിന്റെ തലമുറയെ ദൈവത്തിന് പ്രസാദമുള്ള തലമുറയായി അവനെ വളർത്തിയെടുത്ത് ദൈവത്തിന് യാഗമായി സമർപ്പിക്കണം എന്ന് പറഞ്ഞാൽ ജീവനും വിശുദ്ധിയുള്ള ആരാധനയ്ക്ക് യോഗ്യനാക്കി നിന്റെ തലമുറ തീർക്കുമ്പോൾ അവൻ നിനക്ക് വേണ്ടി മധ്യസ്ഥ അണച്ച് പ്രാർത്ഥിക്കും, നിന്റെ ശാപം നിന്ന് നീങ്ങിപ്പോകും. ആദമിനോട് ദൈവം പറഞ്ഞത്, ആദമേ, നിന്നെ ഞാൻ ഏൽപ്പിച്ച നിന്റെ കൂട്ടാളിയെ സംരക്ഷിക്കാതെ നീ ലോക ജീവിതത്തിൽ മുഴുകി യാത്ര ചെയ്തത് കൊണ്ട് അവൾ പാപം ചെയ്തു. സ്തോത്രം. അനുസരണക്കേട് കാണിച്ചു. അതുകൊണ്ട് നീ അവളെ സംരക്ഷിക്കാതെ പോയതുകൊണ്ടും നീ അവളെ ശ്രദ്ധിക്കാതെ പോയതുകൊണ്ടും നീ അവളുടെ കൂടെ നടക്കാതെ ഇരുന്നത് കൊണ്ടും, സ്തോത്രം, നിന്റെ ജീവിതകാലം മുഴുവനും നീ വിയർപ്പ് കൊണ്ട് അപ്പം ഭക്ഷിക്കും. Praise the Lord, praise the Lord. അപ്പം സ്ത്രീയുടെ ശാപം എപ്പം തീരുമെന്നറിയാമോ? അവൾക്കൊരു സന്തതി ജനിച്ച് കഴിയുമ്പോൾ, അവൻ ദൈവത്തിന് മഹത്വമുള്ളവനായി മാറുമ്പോൾ അവളുടെ മേലുള്ള ശാപവും പാപവും നീങ്ങും. ഹല്ലേലൂയ പറയാമെങ്കിൽ പറ. പ്രിയ മാതാക്കളെ, നിങ്ങൾ ദൈവത്തിന് മഹത്വമുള്ളവരായി മാറുമ്പോൾ ദൈവം നിങ്ങളുടെ മേലുള്ള ശാപത്തെ എടുത്തു മാറ്റും. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, പ്രസവിക്കാത്ത അവൾ ശപിക്കപ്പെട്ടവൾ. സ്തോത്രം. അതുകൊണ്ട് ദൈവം ആരുടെയും ഗർഭമടയ്ക്കത്തില്ല. സ്തോത്രം. കാരണം ദൈവത്തിനൊരു വീണ്ടെടുപ്പ നീ. സ്തോത്രം. നിന്നിലൂടെ വേണം ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുരുഷനെ അറിയാത്ത മറിയ പരിശുദ്ധാത്മാവിനെ ഗർഭം ധരിച്ച് അവളുടെ ശാപം നീങ്ങി വിശുദ്ധ എന്ന് പറയപ്പെടേണ്ടതിന്, പരിശുദ്ധ എന്ന് പറയപ്പെടേണ്ടതിന് സ്വർഗം അവളെ അംഗീകരിച്ചെങ്കിൽ ഈ രാത്രി ഞാൻ നിങ്ങളോടും പറയട്ടെ, നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന ദൈവാത്മാവിൻ്റെ ഒരു സാന്നിധ്യമുണ്ടല്ലോ, അതിനെ തകർത്ത് കളയുവാൻ പിശാച് പല പദ്ധതികളൊരുക്കി നിന്റെ അടുക്കലേക്ക് വരുമ്പോൾ നീ തിരിച്ചറിയണമെങ്കിൽ നീ ദൈവത്തിന് വിശുദ്ധമായി ദൈവത്തിൻ്റെ സന്നിധി നിന്നെങ്കിലേ മതിയാകൂ. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എന്നോട് കൂടെ വസിപ്പാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ നിന്നെ അതിനകത്താക്കുമെന്ന്. സ്തോത്രം.
ഈ നല്ല പകലിൽ വ്യക്തമായി തിരുവെഴുത്ത് പറയുന്നു, സ്തോത്രം. പാപത്താൽ രോഗം കടന്നു വന്നു, രോഗത്താൽ മരണം ഭൂമിയെ വിഴുങ്ങി. സ്തോത്രം. അങ്ങനെയാണെങ്കിൽ ആ മരണത്തിൽ നിന്ന് ജീവങ്കിലേക്ക് നടക്കേണ്ടതിന് നീ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ജീവൻ നൽകിയ ക്രിസ്തുവിൽ ആശ്രയിക്കണം, ജീവൻ നൽകിയ ദൈവത്തിൽ ശരണം പ്രാപിക്കണം. സ്തോത്രം. നമുക്ക് വായിക്കാം ഈ നല്ല രാത്രിക്കാലം. സ്തോത്രം. വചനം പറയുന്നു, രക്ഷിപ്പാൻ കഴിയാത്ത വണ്ണം അവൻ്റെ കരം കുറുകിയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം അവൻ്റെ കാത് മന്ദമായിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് നിനക്ക് രക്ഷ ലഭിക്കാത്തെന്നറിയാമോ? നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൻ്റെ അകൃത്യങ്ങളെ ഏറ്റു പറഞ്ഞിട്ട് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. സ്തോത്രം, സ്തോത്രം. നമ്മൾ പലരുടെയും മുമ്പിൽ ചെന്ന് അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്തു, ഞാൻ അങ്ങനെ ചെയ്തു പോയി എന്ന് പറഞ്ഞ് ഏറ്റു പറയാറുണ്ട്. പക്ഷേ ആ ഏറ്റു പറയുന്നത് പലപ്പോഴും ഉപേക്ഷിക്കാറില്ല, പിന്നെയും അതിൽ തന്നെ തുടരുകയാ. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, മറച്ചു വെക്കുന്നവന് ശുഭം വരത്തില്ല, ഏറ്റു പറഞ്ഞുപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കുമെന്ന്. സ്തോത്രം. ഈ നല്ല രാത്രിയിൽ ദൈവത്തിൻ്റെ തിരുവചനം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിഷയമുണ്ട്. സ്തോത്രം. നമുക്കൊന്ന് വായിക്കാം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ 22 വരെ. സ്തോത്രം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 18 മുതൽ 22 വരെ.
അവൻ ഇങ്ങനെ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണി വന്ന് അവനെ നമസ്കരിച്ചു,
യേശു കർത്താവ് തൻ്റെ സഹോദരങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രമാണി അവൻ്റെ അടുക്കൽ വന്നു. സ്തോത്രം. മനസ്സിലാക്കണേ, സ്തോത്രം. ധനവാനും ദരിദ്രനും ദൈവത്തിന് പ്രസാദമുള്ളവനാ. സ്തോത്രം. കുബേരനും കുചേലനും ദൈവത്തിന് ഇഷ്ടമുള്ളവനാ. അങ്ങനെയാണെങ്കിൽ ഇവിടെ യേശു കർത്താവ് ജനത്തിനിടയിൽ അവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അടുക്കൽ വന്നത് ഒരു വലിയ പ്രമാണിയാണ്, ഒരു ധനവാനാണ്, സമൂഹത്തിൽ പേരുള്ള ഒരു വ്യക്തിയാണ്. സ്തോത്രം. അവൻ യേശുവിൻ്റെ അടുക്കൽ വന്നു.
എന്റെ മകൾ ഇപ്പോൾ തന്നെ കഴിഞ്ഞുപോയി,
എൻ്റെ മകൾ മരിച്ചുപോയി. സ്തോത്രം.
എങ്കിലും നീ വന്ന് അവളുടെ മേൽ കൈവച്ചാൽ അവൾ
നീ വന്ന് യേശുവേ എൻ്റെ മകളുടെ മേൽ കൈവച്ചാൽ അവൾ ജീവിക്കും എന്ന് പറഞ്ഞു.
ജീവിക്കുമെന്ന്.
സ്തോത്രം. അപ്പം ജീവിക്കണമെങ്കിൽ നീ നിലനിൽക്കണമെങ്കിൽ ആര് വന്നാലേ പറ്റത്തുള്ളൂ എന്നറിയാമോ? യേശു വന്നാലേ പറ്റത്തുള്ളൂ. യേശു നിന്റെ മേൽ കൈവച്ചാലേ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ യേശു ഇല്ലാത്ത നിന്റെ ജീവിതം ചത്ത ജീവിതമാണ്. സ്തോത്രം. നമ്മൾ നമ്മുടെ ലോകത്തിൽ ഒരുപാട് വ്യക്തികളെ കാണുന്നുണ്ട്. സ്തോത്രം. അവരൊക്കെ നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. സ്തോത്രം, ഒരു കുഴപ്പമില്ല, എല്ലാം ശരിയായിക്കോളുമെന്ന്. സ്തോത്രം. അങ്ങനെ കുഴപ്പമില്ല കുഴപ്പമില്ലെന്ന് പറഞ്ഞതെല്ലാം കുഴപ്പത്തിൽ ചെന്നാ വീണിട്ടുള്ളത്. സ്തോത്രം. എന്നാൽ നിന്റെ കുഴപ്പങ്ങൾ മുഴുവനും അത് കുഴപ്പമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ദൈവത്തിൻ്റെ സന്നിധി നീ ഒന്ന് ഇറക്കി വെച്ചിട്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് നീ ഒന്ന് പറ, കർത്താവേ ഞാനൊരു പാപിയാണ്, കർത്താവേ എൻ്റെ പിതാക്കന്മാരുടെ പാപം എന്നോട് കണക്കിടല്ലേ, നീ എന്നോട് കരുണ കാണിച്ച് എനിക്കെന്നോട് മനസ്സലിഞ്ഞ് എനിക്ക് ആ പാപത്തിൽ നിന്ന് ഒരു മോചനം തരണമേ എന്ന് നീ ദൈവത്തോട് പറഞ്ഞാൽ നിൻ്റെ പിതാക്കന്മാരുടെ ശാപം നിൻ്റെ മേൽ കണക്കിടാതെ നീ പറഞ്ഞ പാപത്തെ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ പോക്കി നിന്നെ ശുദ്ധീകരിക്കും. അതാ ദൈവത്തിൻ്റെ നിയമം. അല്ലാതെ പാസ്റ്ററോട് വന്ന് പറഞ്ഞാൽ പാസ്റ്റർക്ക് പാപം മോചിച്ചു തരാൻ സ്തോത്രം കഴിയത്തില്ല. ലോകത്തിൽ മറ്റാരോടെങ്കിലും നീ ചെന്ന് പറഞ്ഞാൽ അവർക്ക് ആർക്കും നിൻ്റെ പാപത്തെ മോചിച്ചു തരാൻ കഴിയത്തുമില്ല, നിൻ്റെ ശാപത്തിൽ നിന്ന് നിന്നെ വീണ്ടെടുക്കാനും കഴിയത്തില്ല. ലോകത്തിൻ്റെ പ്രമാണങ്ങൾ പലതും നമ്മെ കൊണ്ടെത്തിക്കുന്നത് വീണ്ടും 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 ശാപത്തിലേക്കും മരണത്തിലേക്കും. സ്തോത്രം. നാം മനസ്സിലാക്കണേ, മാനവരാശിയുടെ പാപത്തിനും ശാപത്തിനും പരിഹാരമായി സ്തോത്രം എന്തെല്ലാം മതവർഗീയ സംഘടനകൾ വന്നിട്ടുണ്ട്, ആദർശങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ എവിടെയെങ്കിലും മാനവരാശിയുടെ പാപത്തു നിന്ന് ഒരു മോചനം കിട്ടിയെന്ന് പറഞ്ഞ് ആരും വന്നിട്ടില്ല. അവരുടെ ശാപത്തു നിന്ന് രക്ഷ പ്രാപിച്ചു എന്ന് പറഞ്ഞ് ആരും വന്നിട്ടില്ല. സ്തോത്രം. അങ്ങനെ ആരെങ്കിലും പാപത്തിന് മോചനം കിട്ടി ശാപത്തിന് രക്ഷ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ യേശുവിൽ തന്നെ കൊടുത്തത് കൊണ്ടാ. സ്തോത്രം. അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരു മതസംഘടനയ്ക്കും ഒരു സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഒരു ആതുര ആലയങ്ങൾക്കും ഒരു ഹോസ്പിറ്റലുകളിലും ചെന്നാൽ പാപത്തിനും ശാപത്തിനും മോചനം കിട്ടത്തില്ല. ഹോസ്പിറ്റലിൽ പോന്നാൽ രോഗത്തിന് സൗഖ്യം കിട്ടും. എന്നാൽ ഇന്ന് രാത്രിക്കാലം പറയട്ടെ, രോഗത്തിന് വൈദ്യൻ ആവശ്യമാണ്. പക്ഷെ ദൈവത്തിൻ്റെ കോപമായ ശാപമാകുന്ന രോഗം നിന്നെ കടന്നു പിടിച്ചാൽ ലോകത്തിൽ ഒരു മെഡിസിനും ലോകത്തിൽ ഒരു വൈദ്യനും നിന്നെ സൗഖ്യമാക്കാൻ കഴിയത്തില്ല കുഞ്ഞെ. അതുകൊണ്ട് ഇന്ന് രാത്രികാലം ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തെ കൂടാതെ നീ എന്തൊക്കെ നേടാൻ ശ്രമിച്ചാൽ